Experiencing the bad is the right way to be good. നിങ്ങൾ നല്ലൊരു ഡ്രൈവറാകാൻ മറ്റൊരാളുടെ വണ്ടിയിൽ കയറുക.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചിലപ്പോഴെങ്കിലും ചില വാഹനങ്ങളിൽ കയറുമ്പോൾ അത് ഓടിക്കുന്നവനെ ശപിക്കാറുണ്ട് നമ്മൾ. ഞാൻ കുറേ നാള് ചെന്നൈയിൽ ജീവിച്ചു കഴിഞ്ഞിട്ട്, കുറേ നാൾ വർഷക്കണക്കിന് ചെന്നൈയിൽ ജീവിച്ചു കഴിഞ്ഞിട്ട് ഒരു നാൾ യാദൃശ്ചികമായിട്ട് Kerala ത്തിലേക്ക് വരേണ്ടി വന്നു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് Kerala ത്തിലെ പ്രൈവറ്റ് ബസ്സിൽ കയറിയതാണ്. ഞാൻ അവന്റെ അപ്പനപ്പൂപ്പന്മാരെ മുഴുവൻ ഓർത്തുപോയി ഓടിക്കുന്ന ആളുടെ. കാരണം ഈ ചെന്നൈയിലെ ഡ്രൈവർമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ഡ്രൈവർമാർ വളരെ സ്മൂത്തായിട്ട് വളരെ പതുക്കെ പോവുള്ളൂ. ഇവിടെ സ്പീഡ് മാത്രമല്ല, വളവും തിരിവും അതും പെട്ടെന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തിരിക്കലും ഒക്കെ. ഇതിനു മുമ്പ് അതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ ഒരു നല്ല ഡ്രൈവർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു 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 പിക്ചർ എനിക്ക് ഉണ്ടായത്. അന്ന് ടൂ വീലർ ആയിരുന്നു എനിക്ക് ഓടിക്കാൻ അറിയാം, ഫോർ വീലർ ഓടിക്കാൻ അറിയില്ല. പിന്നീട് അതിനെക്കുറിച്ചുള്ള ധാരണയുള്ളത് കൊണ്ടിട്ട് ഫോർ വീലർ ഓടിക്കുന്ന സമയത്തും വ്യത്യസ്ത രീതിയിൽ നമ്മൾ ഓടിക്കുന്ന ആളുകളുടെ വണ്ടിയിൽ കയറുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ വെട്ടിക്കരുത്, ഇങ്ങനെ തിരിക്കരുത്, ഇങ്ങനെ കൊണ്ടുപോകരുത് എന്നുള്ളത്.
എനിക്ക് ഈ ഒരു പോസ്റ്റർ ഉണ്ടാക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അച്ഛനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ആംബുലൻസിൽ കയറി. അപ്പൊ ആംബുലൻസുകാരൻ ഒരു സെക്യൂരിറ്റി ഇല്ലാത്തൊരു വെഹിക്കിളിലാണ് ആംബുലൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ആ ആംബുലൻസും കൊണ്ട് അയാള് ഓടിക്കുന്ന രീതി, ഈ എയർപ്ലെയിനിൽ കയറുന്ന സമയത്ത് അത് ഈ മറ്റേ റൺവേയിൽ കയറ്റി നിർത്തിയതിനു ശേഷം ടേക്ക് ഓഫിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു ഫുൾ ത്രസ്റ്റ് കൊടുക്കുമല്ലോ, അതുപോലെയാണ് പുള്ളി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതിനകത്തിരിക്കുന്ന ആളുകളുടെ, പ്രത്യേകിച്ചും സുഖമില്ലാതെ കിടക്കുന്ന ഒരാളുടെ ആന്തരികാവയവങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അതിന് വരെ പ്രശ്നം വരുന്ന രീതിയിലാണ് ഇവരുടെ ഓടിക്കൽ. അപ്പോ ഞാൻ വീണ്ടും എനിക്ക് ഓർമ്മ വന്നത് കൊണ്ടാണ് ഞാനത് എഴുതിയത്. ഇതിന് ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ആ പ്രവൃത്തി കൊണ്ട് ആരെയെല്ലാം ബാധിക്കുമോ, ആ പ്രവൃത്തി ആർക്കെല്ലാം ഗുണങ്ങൾ, റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ. ഗുണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുഭകരമായ ഗുണമാകാം, അശുഭകരമായ ഗുണമാകാം, ഏതെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ, ആ ഉണ്ടാക്കുന്ന ഗുണങ്ങളുടെ ദിശ, അതിന്റെ ആഴം, ആഘാതം, അതിനെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ കൊണ്ടുപോകണം. ഉദാഹരണത്തിന് ഇപ്പൊ ഈ വാഹനത്തിന്റെ രീതി തന്നെ പറയാം. നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വളവ് വരികയാണ്, കാറിൽ രണ്ടുപേര് കിടന്ന് ഉറങ്ങുന്നു. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വളവ് വരികയാണ്. ആ വളവ് വരുന്ന സമയത്ത് വളവിന്റെ അവിടെ ഒരൊറ്റ തിരിക്കൽ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉറങ്ങിക്കിടക്കുന്ന രണ്ടുപേരും വാഹനത്തിന്റെ ഒരു സൈഡിലേക്ക് മറിഞ്ഞു വീഴും. അതിന് പകരം നമ്മൾ വളരെ പതുക്കെ അവിടെ എത്തുമ്പോഴേക്കും സ്പീഡ് ലഘുവായിട്ട് കുറച്ച് പതുക്കെ സ്റ്റിയറിംഗിൽ ഒന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഹനം തിരിയുന്നു എന്നുള്ള കാര്യം അതിലിരിക്കുന്ന ആർക്കും അറിയില്ല. ഇത് ചിലർ അത് ചെയ്യാറുണ്ട്. ഈ ഒട്ടിക്കുകയൊന്നും ചെയ്യാതെ ഈ മറ്റേ ഡാഷ്ബോർഡിൽ ഒരു ടംബ്ലർ വെള്ളം വെക്കും, എന്നിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകളുണ്ട്. അനക്കാതെ അതിനുള്ള ആ ഒന്നിനെ അനക്കാതെ, Kerala ത്തിൽ അത്ര പ്രായോഗികമല്ല എങ്കിലും അതിനെ അനക്കാതെ കൊണ്ടുപോകാൻ കഴിയും. Kerala ത്തിൽ പ്രായോഗികമല്ല എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ റോഡുകളുടെ സ്ഥിതി നമുക്കറിയാമല്ലോ. അതുകൊണ്ട് Kerala ത്തിൽ അങ്ങോട്ട് 100% പ്രായോഗികമല്ല. കാരണം എങ്ങനെ പോയി കഴിഞ്ഞാലും ഈ സാധനം താഴെ പോകും. എങ്കിലും അല്പം പോലും തിരിയാതെ, അല്പം പോലും വളയാതെ ഇങ്ങനെ കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ചിലർ കുടുംബത്തെ നയിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കുടുംബത്തിൽ ചെറിയ പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ അത് ഒരു ചെറിയ ഒരു പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടി, ആ പോട്ടെ അത് സാരാക്കണ്ട, നമുക്ക് ശരിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഒരു ഷോക്ക് അബ്സോർബർ പോലെ ആ മൊത്തം ആഘാതമുണ്ടായ കുടുംബത്തിന് മുഴുവൻ ആഘാതമുണ്ടാക്കിയ ഒരു അവസ്ഥയിൽ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ ഒരു ഷോക്ക് അബ്സോർബർ ആയിട്ട് വർക്ക് ചെയ്യും. അവർക്ക് പെയിൻ ഇല്ലാണ്ടല്ല, അവർ ആ സാധനത്തിൽ അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്തിട്ട് പതുക്കെ അതിനെ അങ്ങ് കൈകാര്യം ചെയ്യും.
ഇങ്ങനെ ഒരാൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയണമെങ്കിൽ അതിനു മുമ്പ് അയാൾ ഇത് മോശമായി കൈകാര്യം ചെയ്യുന്ന കുറച്ച് എക്സ്പീരിയൻസുകളിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. അയാൾ വേറെ ഏതെങ്കിലും കുടുംബനാഥന്മാർ, വേറെ ഏതെങ്കിലും വ്യക്തികൾ വ്യത്യസ്ത സാഹചര്യങ്ങളെ അനുചിതമായി കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ, അറിയുമ്പോൾ, അങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയുമ്പോഴാണ് ഈ ശ്രദ്ധ വരിക. പലപ്പോഴും നമ്മളെല്ലാം തന്നെ നമ്മുടെ വ്യക്തിത്വത്തെ ഫോം ചെയ്ത് നമ്മുടെ അപ്പന്റെയും അമ്മയുടെയും പെരുമാറ്റങ്ങൾ കണ്ടിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു വലിയ തറവാട്ടിലാണ് ജീവിക്കുന്നത് വെച്ചാൽ ആ വീട്ടിലുള്ള ആളുകൾ പെരുമാറുന്നത് കണ്ടിട്ടാണ് നമ്മൾ പെരുമാറി പഠിക്കുക. അവർ റൂഡായിട്ട് പെരുമാറി കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ അനുകരിച്ചായിരിക്കും നമ്മൾ ചെറിയ കാലം മുതൽ നമ്മുടെ മനോചിത്രം വളർത്തി വരിക. അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. വലുതാവുന്ന സമയത്ത് നമ്മുടെ വ്യക്തിത്വമാകുന്നത് ആ പെരുമാറ്റമാണ്. അവിടെ നമുക്ക് തിരിച്ചറിയില്ല അതെങ്ങനെയാണ് നല്ലത്, എന്താണ് നല്ലത്, എന്താണ് മോശം എന്നുള്ളത്. നമ്മൾ ആ ഒരു തിരിച്ചറിവ് വെച്ചിട്ട് വേറൊരു പ്ലെയിനിൽ, വേറൊരു സ്പേസിൽ, വേറൊരു അനുഭവ സ്ഥാനത്ത് ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് അയാളുടെ ആ പെരുമാറ്റം ശുഭകരമല്ല, അങ്ങനെയല്ല വേണ്ടത് എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിക്കുക. എല്ലാവർക്കും തിരിച്ചറിവ് ഉണ്ടാവണമെന്നൊന്നുമില്ല. എന്ത് വലിയ അനുഭവം ഉണ്ടായാലും ഒന്നും അനക്കവും ഇല്ലാത്ത ആളുകളുണ്ട്. നമ്മൾ അവരെ കുറിച്ചല്ല പറയുന്നത്. അല്പമെങ്കിലും നമുക്ക് ശുഭകരമായ ഒരു അവസ്ഥ വരണം എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മറ്റൊരാളത് കൈകാര്യം ചെയ്യുന്നത്, അശുഭകരമായി കൈകാര്യം ചെയ്യുന്നത് കാണണം, ശുഭകരമായി കൈകാര്യം ചെയ്യുന്നത് കാണണം. അങ്ങനെ വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് മറ്റൊരാളത് കൈകാര്യം ചെയ്യാൻ, മറ്റൊരാൾ ആ രംഗത്തെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് ബോധ്യം വരും. അപ്പൊ നമ്മളത് കൃത്യമായിട്ട് ചെയ്ത് മറ്റുള്ളവരുടെ കൺവീനിയൻസിനെ കുറിച്ച് നമ്മൾ ബോധേഡാവും. മറ്റുള്ളവർക്കത് ബാധിക്കാതെ, തട്ടിക്കാതെ, മുട്ടിക്കാതെ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് നമ്മൾ അഹിംസാത്മകമായ ഭാഷ്യത്തെക്കുറിച്ച്, മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാകാത്ത സംഭാഷണത്തെക്കുറിച്ച് പറയാറുണ്ട്. അഹിംസാത്മകമായ ഭാഷണം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. മറ്റൊരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ആഘാതം ഉണ്ടാകുമ്പോഴാണ് വചനങ്ങൾ ഭാഷയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാകുമ്പോഴാണ് അതിന് ഒരു ലാളിത്യം കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ സാധാരണ രീതിയിലുള്ള നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട്, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട്, നമ്മൾ ചെറിയ കാലം മുതലേ കോപ്പി ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ പഠിക്കില്ല. അപ്പോൾ നമുക്കൊരു മെച്ചപ്പെട്ട ഒരു അവസ്ഥ ഉണ്ടാകണമെങ്കിൽ, നമ്മൾ ജീവിതത്തിലെ ഒരു കാര്യത്തെ മെച്ചപ്പെട്ട രീതിയിൽ അവതരിപ്പിക്കണമെങ്കിൽ, അവതരിപ്പിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് വേണ്ടത് അശുഭകരമായ അനുഭവങ്ങൾ മറ്റൊരിടത്ത് നിന്നുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ നേരിട്ടുണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നേരിട്ടുണ്ടായിട്ടെങ്കിൽ നമ്മളത് ചെറിയ കാലം വരെ കണ്ടു വളരുന്നതാണെങ്കിൽ ആ സംഭവത്തെ നമ്മൾ അതേപോലെ അഡാപ്റ്റ് ചെയ്യും, കോപ്പി ചെയ്യും. നമ്മൾ എന്നിട്ട് നമ്മുടെ പേഴ്സണാലിറ്റി അതിന്റെ മുകളിൽ മോൾഡ് ചെയ്യും, അതിന്റെ മുകളിൽ ബിൽഡ് ചെയ്യും. പിന്നെ അതാവും നമ്മുടെ പേഴ്സണാലിറ്റി. അതിന് പകരം നമുക്ക് മെച്യൂരിറ്റി വന്നതിന് ശേഷം നമ്മൾ മറ്റു ഇടങ്ങളിൽ നിന്നും അശുഭകരമായ അനുഭവങ്ങൾ നേടുകയും അത് നമ്മളിൽ പെയിൻ ഉണ്ടാക്കുകയും അതേ നമ്മൾ നിരീക്ഷിക്കുകയും അതിനുശേഷം നമ്മൾ ശുഭകരമായ മറ്റനുഭവങ്ങൾ കാണുകയും അവയിൽ നമുക്ക് ആശ്വാസം തോന്നുകയും ചെയ്യുമ്പോഴാണ് ഇതുപോലെ ആയിരിക്കണം ഞാൻ പെരുമാറേണ്ടത്, ഇതുപോലെ ആയിരിക്കണം ഞാൻ കൈകാര്യം ചെയ്യേണ്ടത്, ഇതുപോലെ ആയിരിക്കണം ഞാൻ പാചകം ചെയ്യേണ്ടത്, ഇതുപോലെ ആയിരിക്കണം ഞാൻ വാഹനം ഓടിക്കേണ്ടത്, ഇതുപോലെ ആയിരിക്കണം ഞാൻ എൻ്റെ കുടുംബത്തെ കൈകാര്യം ചെയ്യേണ്ടത്, ഇതുപോലെ ആയിരിക്കണം ഞാൻ നാട് ഭരിക്കേണ്ടത്, ഇതുപോലെ ആയിരിക്കണം ഞാൻ ഒരു വസ്തു ഉണ്ടാക്കേണ്ടത്, ഇതുപോലെ ആയിരിക്കണം ഞാൻ എൻ്റെ ഏതൊരു സൃഷ്ടിയും എന്ന് സ്വയം ബോധ്യം വരിക. മറ്റൊരാൾ നമ്മളെ പറ്റിക്കുന്നതിൽ നിന്ന് നമുക്ക് വിടുതൽ നേടുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളെ പറ്റിക്കാൻ പാടില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ വരും. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിൽ ആഘാതം ഉണ്ടാക്കണം, അങ്ങനെയല്ല വേണ്ടത് എന്ന തോന്നൽ നമ്മളിൽ ഉണ്ടാകണം. പിന്നെ എങ്ങനെയാണ് വേണ്ടത് എന്ന് അറിയാനുള്ള നല്ല അനുഭവങ്ങൾ വേണം. അങ്ങനെ ഉണ്ടാകാൻ മറ്റൊരാളിന്റെ വണ്ടിയിൽ നമ്മൾ കയറുക തന്നെ വേണം. മറ്റൊരാളുടെ ഷൂവിൽ കയറി നിൽക്കണം. അങ്ങനെ experiencing the bad is the right way to be the good. ശുഭകരമായ വഴിയിലേക്ക് എത്താൻ അശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് തന്നെ അശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മളെ മോൾഡ് ചെയ്യാൻ വേണ്ടി പ്രകൃതി നൽകിയ പാഠമാണെന്ന് രണ്ട് യൂണിറ്റ് സ്വീകരിക്കുക. അവയോട് പുഞ്ചിരിയോടുകൂടി സമീപിക്കുക. അവയെ നമ്മൾ കടത്തിവിടുക. നമ്മൾ സ്വീകരിച്ച് സ്വാംശീകരിച്ച് കടത്തിവിടുക. അപ്പോൾ നമ്മൾ ശരിയായ വഴിയിലേക്ക് എത്തും. നിങ്ങൾ നല്ലൊരു ഡ്രൈവറാകാൻ മറ്റൊരാളുടെ വണ്ടിയിൽ കയറുക. നന്ദി, നമസ്കാരം.